നെന്മാറ ഫീനിക്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചു.
സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നായി 35-ഓളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കെ ബാബു എംഎൽഎ ബാഡ്മിന്റൺ കളിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ജനതയാണ്. ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ് കായിക വിനോദവും അതുപോലെ തന്നെ കലാമത്സരവും. ആ കായിക വിനോദത്തിലും അതിലൂടെ ആരോഗ്യം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് യഥാർത്ഥത്തിൽ 12/4/2023-ന് രജിസ്ട്രേഷൻ നടത്തി ഒക്ടോബർ മാസം 15-ന് ഈ സിന്തറ്റിക് ട്രാക്ക്, ഒരുപക്ഷെ ട്രാക്ക് കോർട്ട്, ഒരുപക്ഷെ നമ്മുടെ ചിറ്റൂർ താലൂക്കിൽ ആദ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ടാണ് ഈ സിന്തറ്റിക് കോർട്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ പുതിയ പുതിയ ബാഡ്മിന്റൺ താരങ്ങൾ ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. പ്രായം കൊണ്ട് വയസ്സനായെങ്കിലും മനസ്സുകൊണ്ട് യുവത്വം നിലനിർത്തുന്നത് യഥാർത്ഥത്തിൽ ഈ കളിക്കളങ്ങളിൽ നിന്ന് കിട്ടുന്ന ഊർജം ഒന്നുകൊണ്ട് മാത്രമാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് രാകേഷ് അധ്യക്ഷനായി. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് മുഖ്യാതിഥിയായി. രക്ഷാധികാരി മുരളീധരൻ പ്രസംഗിച്ചു. സെക്രട്ടറി വിനോദ് സ്വാഗതവും കോർഡിനേറ്റർ സുരേഷ് അനന്തരാമൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.